ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ recipe കാണാം കേട്ടോ. breakfast മാത്രമായിട്ടല്ല, നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെയും കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഒരു recipe ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് മാവ് കുഴച്ചെടുക്കുകയോ ഇനി അരി കുതിർത്ത് അത് അരച്ചെടുത്ത് ഉണ്ടാക്കിയെടുക്കേണ്ട സമയം ഒന്നും വേണ്ട കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു recipe ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത് മൈദയാണേ. അപ്പോൾ ഏകദേശം ഒരു 3/4 കപ്പ് മൈദ ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് മൈദ വേണ്ടാന്നുണ്ടെങ്കിൽ മൈദ ഇല്ലാതെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുമേ. നമുക്കിത് റവ വെച്ചിട്ട് ചെയ്യാം, ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി വേണമെങ്കിൽ ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആ ഒരു മൈദയിലേക്ക് 1/2 കപ്പ് അരിപ്പൊടി, നമ്മൾ സാധാരണ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അതാട്ടോ ചേർത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ 3/4 കപ്പോളം മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 കപ്പ് അരിപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം നമ്മൾ ആദ്യം തന്നെ അങ്ങ് ഒഴിക്കുന്നില്ല. ഏകദേശം 1.5 കപ്പ് വെള്ളം കേട്ടോ ഇതൊന്ന് മിക്സാക്കി എടുക്കാൻ വേണ്ടി നമ്മൾ എടുക്കുന്നത്. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയേ. നമ്മളെ പാകത്തിന് നമുക്കപ്പോൾ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. നമ്മളിപ്പം ഗോതമ്പ് പൊടി റവ ഒക്കെ വെച്ചിട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവൊക്കെ മാറും കേട്ടോ. 1.5 കപ്പ് മതിയാവണമെന്നില്ല, ചിലപ്പോൾ 1.5 കപ്പ് ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ടൊന്ന് ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി എടുക്കാൻ നമുക്ക് ഈ ഒരു സമയത്ത് അതിന് പാകത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നമ്മളിതാ 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടിച്ചെടുക്കുന്ന സമയത്ത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒരു അല്പം കൂടി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇനി നമ്മളിതാ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള നമ്മളെ മാവ് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാകത്തിനാട്ടോ നമ്മൾ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. നല്ല രീതിക്ക് നമ്മൾ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് മധുരം എത്ര ആവശ്യമുള്ളത് അതനുസരിച്ചിട്ടുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നിങ്ങൾക്കിനി മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. മധുരം നമ്മളിപ്പം പഞ്ചസാരയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിത് കറിയൊന്നും ഇല്ലാതെ കഴിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. പഞ്ചസാര ചേർത്താൽ നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് പഞ്ചസാര വേണ്ടാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ പഞ്ചസാരക്ക് പകരമായിട്ട്. ഇതിനിപ്പം നമ്മളൊരു അല്പം കൂടി വെള്ളം ചേർക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിന് പകരമായിട്ട് വെള്ളം ഒന്ന് മെൽറ്റാക്കിയിട്ട് കുറച്ച് വെള്ളത്തിലൊന്ന് മെൽറ്റാക്കിയിട്ട് അത് ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതിലേക്ക് ഇപ്പോൾ 2 ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. അത്യാവശ്യത്തിനുള്ള നല്ലൊരു മധുരം ഉണ്ടാവുക, ഒരുപാട് മധുരമൊന്നും ഉണ്ടാവില്ല. 2 ടീസ്പൂൺ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ആ ഒരു പാകത്തിനുള്ള മധുരം ഉണ്ടാവും. അതിലേക്ക് ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഒരു ഏലക്കായ ആയിട്ടോ ചേർക്കുന്നുള്ളൂ. ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രമായിട്ട് നമ്മൾ ഒരു ഏലക്കായ മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പാകത്തിന് ഒരു 1/4 കപ്പ് വെള്ളം കൂടി നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ചേർക്കണ്ടില്ല, 1/4 കപ്പ് മാത്രം മതിയാവട്ടെ. ഒരുപാട് വെള്ളം ചേർത്ത് നമ്മളെ മാവ് നല്ല ലൂസായിപ്പോവും. നമുക്കിതാ ഇതുപോലെ ദോശ മാവിൻ്റെ ആ ഒരു പരുവത്തിനാട്ടോ റെഡിയാക്കിയെടുക്കുന്നത്. നന്നായിട്ട് അടിച്ചെടുത്തിട്ട് ഇതിന് നന്നായിട്ട് ബബിൾസൊക്കെ വന്ന് തുടങ്ങിയാൽ വേണം നമ്മൾ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാൻ. അപ്പം നമ്മൾ മാവ് ഇപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. മധുരമൊക്കെ അനുസരിച്ചിട്ട് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്താൽ മതി. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിതാ ഒരു ചീനച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം നമ്മൾ 1 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം കേട്ടോ. നല്ല രീതിക്ക് നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ എണ്ണ ചൂടാക്കി തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് നമ്മളിതാ ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് മാവായിട്ട് ഒഴിക്കുന്നില്ല, നമ്മൾ അത്യാവശ്യം ഒരു വലുപ്പത്തിലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു സ്പൂണിൽ മുക്കാൽ ഭാഗം മാത്രമേ മാവ് എടുത്തിട്ടുള്ളൂ. അത് ഇതുപോലെ നല്ല ചൂടുള്ള നമ്മൾ എണ്ണയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സൈഡ് ഭാഗമൊന്ന് മൊരിഞ്ഞിതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് പൊങ്ങി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അടച്ച് വെച്ചതിന് ശേഷം നമ്മളിത് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ പെട്ടെന്ന് ഇത് റെഡിയായിട്ട് കിട്ടും. അടിഭാഗം നന്നായിട്ട് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഒരു 10-20 സെക്കൻഡ് ഒന്ന് വെച്ചാൽ മതി കേട്ടോ. അത് ആ ഒരു സമയം കൊണ്ട് ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പൊങ്ങി വന്നു കഴിഞ്ഞാൽ ഇതാട്ടോ ഇതിൻ്റെ ആ ഒരു പാകം എന്ന് പറയുന്നത്. നമ്മളിത് ഇനി തിരിച്ചിട്ട് കൊടുക്കുക ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ അടിപൊളിയായിട്ടുള്ള recipe റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് ഊറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ അങ്ങ് റെഡിയാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള പലഹാരം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വായിലിട്ടാൽ അലിഞ്ഞ് പോകട്ടെ, അത്രയും നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല അടിപൊളി പലഹാരമാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. Bye, thank you.